അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നിതാ ഒരു പുതിയ കഥ.
കഷ്ടപ്പെട്ട് മക്കളെ വളർത്തി വലുതാക്കിയ സൈനബ എന്നൊരമ്മയുണ്ടായിരുന്നു. മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകാനും അവരെ നല്ല നിലയിലെത്തിക്കാനും അവർ സ്വന്തമായി സമ്പാദിച്ചതൊക്കെ ചെലവഴിച്ചു. കാലക്രമേണ മക്കളെല്ലാം ഉയർന്ന ഉദ്യോഗങ്ങളിലെത്തി വലിയ വീടുകളും കാറുകളുമൊക്കെ വാങ്ങി. സൈനബയുടെ പേരിലുണ്ടായിരുന്ന ഏക സ്വത്ത് ഒരു ചെറിയ വീടും കുറച്ച് ഭൂമിയുമായിരുന്നു. മക്കൾക്ക് ഈ സ്വത്തിൽ കണ്ണുണ്ടായിരുന്നു. അവർ സൈനബയെ സ്വാധീനിച്ച് ആ സ്വത്ത് അവരുടെ പേരിൽ എഴുതിച്ചു വാങ്ങി. സ്വത്ത് കിട്ടിയപ്പോൾ അതുവരെ സൈനബയോട് കാണിച്ചിരുന്ന സ്നേഹവും ബഹുമാനവുമെല്ലാം അവർക്ക് അന്യമായി. സൈനബയെ സ്വന്തം വീട്ടിൽ താമസിപ്പിക്കാൻ പോലും അവർ വിമുഖത കാണിച്ചു. ഒടുവിൽ സൈനബയെ ഒരു വൃദ്ധസദനത്തിലാക്കി അവർ തങ്ങളുടെ ജീവിതം തുടർന്നു. വർഷങ്ങൾ കഴിഞ്ഞു. മക്കൾക്ക് പലവിധ പ്രതിസന്ധികളുണ്ടായി. ഒരാൾക്ക് ജോലി നഷ്ടപ്പെട്ടു, മറ്റൊരാൾക്ക് ബിസിനസ്സിൽ വലിയ നഷ്ടങ്ങൾ നേരിട്ടു. അവർ സമ്പാദിച്ചതൊക്കെ ഓരോന്നായി നഷ്ടപ്പെടാൻ തുടങ്ങി. വലിയ വീടുകളും കാറുകളും വിൽക്കേണ്ടി വന്നു. ഈ പ്രതിസന്ധികളിൽ ആരും അവരെ സഹായിക്കാനുണ്ടായിരുന്നില്ല. ഒടുവിൽ എല്ലാമെല്ലാം നഷ്ടപ്പെട്ട് നിസ്സഹായരായപ്പോൾ മാത്രമാണ് അവർക്ക് സൈനബയെ ഓർമ്മ വന്നത്. അവർ സൈനബയെ കാണാൻ വൃദ്ധസദനത്തിലെത്തി. സൈനബ അവരെ സ്നേഹത്തോടെ സ്വീകരിച്ചു. അവർ ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് ചോദിച്ചു. സൈനബ അവരോട് ദേഷ്യപ്പെട്ടില്ല, പകരം അവരെ ആശ്വസിപ്പിച്ചു. നന്മയുടെയും സ്നേഹത്തിന്റെയും മൂല്യം തിരിച്ചറിയാൻ ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നു. മക്കളെല്ലാം സൈനബയോട് മാപ്പ് പറഞ്ഞ് അവരെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. എന്നാൽ സൈനബ അതിന് തയ്യാറായില്ല. മക്കളെ, എനിക്ക് നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല. പക്ഷേ ഈ വൃദ്ധസദനം ഇപ്പോൾ എന്റെ വീടാണ്. ഇവിടെ എന്നെപ്പോലെ ഒരുപാട് അമ്മമാരുണ്ട്. ഞങ്ങളെല്ലാം പരസ്പരം താങ്ങും തണലുമാണ്. എനിക്കിവിടെ സന്തോഷമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ജീവിതം നന്നായി മുന്നോട്ട് കൊണ്ടുപോകൂ. നിങ്ങൾ സുരക്ഷിതരാണെന്നറിഞ്ഞാൽ മാത്രം മതി എനിക്ക്. സൈനബയുടെ വാക്കുകൾ കേട്ട് മക്കളുടെ കണ്ണുകൾ നിറഞ്ഞു. അവർ അമ്മയുടെ ആഗ്രഹം മനസ്സിലാക്കി. അപ്പോൾ അവർക്ക് അവരുടെ തെറ്റുകൾ എത്ര വലുതായിരുന്നുവെന്ന് ശരിക്കും മനസ്സിലായി. പണത്തിനു വേണ്ടി അവർ തള്ളിക്കളഞ്ഞത് വിലമതിക്കാനാവാത്ത സ്നേഹത്തെയും വാത്സല്യത്തെയുമായിരുന്നു. അതിനുശേഷം മക്കൾ ആഴ്ചതോറും സൈനബയെ കാണാൻ വൃദ്ധസദനത്തിലെത്തി. അവർ ഒത്തൊരുമയോടെ ജീവിച്ചു. അവർക്ക് നഷ്ടപ്പെട്ട സമ്പാദ്യം തിരികെ ലഭിച്ചില്ലെങ്കിലും മാതാപിതാക്കളെ ബഹുമാനിക്കേണ്ടതിന്റെയും സ്നേഹിക്കേണ്ടതിന്റെയും മൂല്യം അവർ തിരിച്ചറിഞ്ഞു. അതുവഴി അവർക്ക് ജീവിതത്തിൽ അതിനേക്കാൾ വലിയ സമാധാനവും സന്തോഷവും കണ്ടെത്താൻ കഴിഞ്ഞു. അവർ അമ്മയോട് മാപ്പ് പറഞ്ഞ് ഒപ്പം കൂട്ടാൻ ശ്രമിച്ചെങ്കിലും സൈനബ സ്നേഹത്തോടെ അവരെ തടഞ്ഞു. മക്കളെ, എനിക്ക് നിങ്ങളോട് യാതൊരു പരിഭവവുമില്ല. പക്ഷേ എനിക്കിവിടെ ജീവിച്ചാൽ മതി. എന്റെ സുഹൃത്തുക്കളും സന്തോഷങ്ങളും ഇവിടെയുണ്ട്, സൈനബ ശാന്തമായി പറഞ്ഞു. അമ്മയുടെ വാക്കുകൾ കേട്ടപ്പോൾ മക്കളുടെ കണ്ണുകൾ നിറഞ്ഞു. പണത്തിനു പിന്നാലെ പോയപ്പോൾ അവർക്ക് നഷ്ടമായതെന്താണെന്ന് അവർ മനസ്സിലാക്കി. അച്ഛനും അമ്മയും കൂടെയുണ്ടായിരുന്നപ്പോൾ കിട്ടിയ സന്തോഷവും സമാധാനവുമാണ് ഏറ്റവും വലിയ സമ്പത്ത് എന്ന് അവർ തിരിച്ചറിഞ്ഞു. പിന്നീട് മക്കളെല്ലാം തങ്ങളുടെ ജീവിത രീതികൾ മാറ്റി. അവർക്ക് നഷ്ടപ്പെട്ട സമ്പാദ്യം തിരികെ ലഭിച്ചില്ലെങ്കിലും അത് അവരെ കൂടുതൽ എളിമയുള്ളവരാക്കി. അവർ ആഴ്ചയിൽ ഒരിക്കൽ സൈനബയെ സന്ദർശിക്കുകയും വൃദ്ധസദനത്തിലെ എല്ലാവർക്കും ആവശ്യമായ സഹായങ്ങൾ ചെയ്യുകയും ചെയ്തു. അവരുടെ പ്രവൃത്തികൾ മറ്റുള്ളവർക്കും പ്രചോദനമായി.
അമ്മയെ ഉപേക്ഷിച്ച മക്കൾ പിന്നീട് മാതൃകയായി മാറിയ ഈ കഥ ജീവിതത്തിൽ ബന്ധങ്ങൾക്കാണ് സമ്പാദ്യത്തേക്കാൾ മൂല്യമുള്ളതെന്ന് ഓർമ്മിപ്പിക്കുന്നു. അമ്മയെ സന്ദർശിച്ച് മാപ്പ് പറഞ്ഞ അവർക്ക് സൈനബയുടെ പുതിയ ജീവിതത്തെക്കുറിച്ച് മനസ്സിലായി. അവരെല്ലാം തങ്ങളുടെ തെറ്റുകൾ തിരുത്തി. അവർ സൈനബയെ അവരുടെ വീട്ടിലേക്ക് നിർബന്ധിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചില്ല. പകരം സ്വന്തം ജീവിതം നേർവഴിക്കാക്കി. ജോലിയിലും കച്ചവടത്തിലുമെല്ലാം കൂടുതൽ സത്യസന്ധതയോടെ മുന്നോട്ടു പോയി. പണം സമ്പാദിക്കുന്നതിനു പകരം നല്ല വ്യക്തികളായി ജീവിക്കുന്നതിലാണ് കാര്യമെന്ന് അവർ തിരിച്ചറിഞ്ഞു. ഇതിനിടയിൽ അവർ തങ്ങളുടെ അമ്മയെയും വൃദ്ധസദനത്തിലെ മറ്റു അന്തേവാസികളെയും പതിവായി സന്ദർശിക്കുകയും ആവശ്യമായ സഹായങ്ങൾ നൽകുകയും ചെയ്തു. മക്കളുടെ മാറ്റം സൈനബയെ സന്തോഷിപ്പിച്ചു. അവർ തിരികെ വീട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കാത്തത് അവർക്ക് സ്വന്തമായി ഒരു പുതിയ ലോകം ലഭിച്ചതുകൊണ്ടായിരുന്നില്ല. മറിച്ച് മക്കൾ അവരുടെ ജീവിതം ശരിയായ പാതയിലാണോ എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയായിരുന്നു. മാതാപിതാക്കളുടെ സ്നേഹം നിസ്വാർത്ഥമാണെന്നും അത് തിരിച്ചു കിട്ടാൻ വേണ്ടി മാത്രമുള്ളതല്ലെന്നും ഈ കഥ പഠിപ്പിക്കുന്നു. മക്കളുടെ മാറ്റമാണ് ഏതൊരു മാതാപിതാവിനും കിട്ടാവുന്ന ഏറ്റവും വലിയ സമ്പാദ്യം.
എൻ ജീവൻ പാതയിൽ ഉടനീളം തെളിഞ്ഞ വെളിച്ചമായി എൻ്റെ ഉമ്മ. കണ്ണീരു വീണപ്പോൾ കൈകൾ കോർത്തു, കാൽവഴുതിയപ്പോൾ താങ്ങായി നിന്നു. എൻ്റെ ജീവൻ്റെ പാതയിലായി ഉമ്മ തൻ നെഞ്ചിലെ ചൂടൊന്നു ഞാൻ ഇന്നും ഓർക്കുന്നു ആ വാത്സല്യം. താരാട്ടൊന്നു പാടിയപ്പോൾ ഞാൻ ഉറങ്ങിയ ആ നേരം എന്നും കേൾക്കുന്നല്ലോ ആ മധുര ശബ്ദം. എൻ ലോകം തകർന്നങ്ങ് പോയപ്പോൾ ഉമ്മ തൻ്റെ വാക്കൻ പ്രതീക്ഷയായി എൻ്റെ സ്വപ്നങ്ങൾ പൂവിടാൻ തേട്ടമായി. ഓരോ വീഴ്ചയിലും ഓരോ വേദനയിൽ ഉമ്മ തൻ പ്രാർത്ഥന രക്ഷ. ഈ ലോകം എന്നെ തളർത്തി, ഉമ്മ തൻ മുഖം ശക്തിയായെന്നും എൻ വിജയത്തിൻ മധുരം. ഉമ്മ തൻ ചിരിയിൽ ഞാൻ കാണുന്നല്ലോ എൻ പരാജയത്തിൻ സങ്കടം. ഉമ്മ തൻ കണ്ണിൽ ഞാനറിയുന്നു ഉമ്മ തൻ സങ്കടക്കരച്ചിൽ.
ഉമ്മ എന്നാത്മാവിൽ തുണ തന്നിടൂ, പ്രാർത്ഥന എന്നും നൽകിടണേ. എൻ ജീവിതം എന്തെല്ലാം വന്നാലും ഉമ്മ തൻ സ്നേഹം മാത്രമിന്നേ. എൻ്റെ ജീവൻ്റെ പാതയിലായി തെളിഞ്ഞ വെളിച്ചമായി നിന്റെ ഉമ്മ. കണ്ണീരു വീണപ്പോൾ കൈകൾ കോർത്തു, കാൽവഴുതിയപ്പോൾ താങ്ങായി നിന്നു. കണ്ണീരു വീണപ്പോൾ താങ്ങായി നിന്നു.
സൈനബ നിരസിച്ചപ്പോൾ അവർക്ക് നിരാശ തോന്നി. എന്നാൽ സൈനബയുടെ വാക്കുകൾ അവരുടെ ഹൃദയത്തിൽ തട്ടി. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് പണമായിരിക്കാം, പക്ഷേ അതിലും വലുത് നിങ്ങൾ അർഹിക്കുന്ന സന്തോഷമാണ്. നിങ്ങൾ ഉപേക്ഷിച്ചത് എന്നെ ആയിരുന്നില്ല, മറിച്ച് എന്റെ സ്നേഹത്തെയും സത്യസന്ധതയെയുമാണ്. അത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലും സമാധാനം നൽകില്ല. സൈനബയുടെ ഈ വാക്കുകൾ മക്കളുടെ ചിന്തകളെ മാറ്റിമറിച്ചു. തങ്ങൾക്ക് ലഭിച്ച അമ്മയുടെ സ്നേഹവും ആ സ്നേഹ അവർ പകരം മറ്റുള്ളവരെ സഹായിക്കാൻ തുടങ്ങി. സമൂഹത്തിൽ അവർക്ക് കിട്ടുന്ന ബഹുമാനം പണത്തേക്കാൾ വലുതാണെന്നവർ മനസ്സിലാക്കി. മക്കൾ സൈനബയുടെ വൃദ്ധസദനത്തിലെ സന്ദർശനം ഒരു പതിവാക്കി. അവിടെ താമസിക്കുന്ന എല്ലാവർക്കും വേണ്ട സഹായങ്ങൾ അവർ ചെയ്തു കൊടുത്തു. വർഷങ്ങൾ കഴിഞ്ഞു. ഒരു നാൾ സൈനബയെ കാണാനെത്തിയ മക്കളെ കാത്തിരുന്നത് ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാഴ്ചയായിരുന്നു. സൈനബ സ്വന്തം പേരിൽ അവരറിയാതെ വാങ്ങിയ ഒരു ചെറിയ വീടിന്റെ ആധാരം അവരെ ഏൽപ്പിച്ചു. അവർ അത്ഭുതത്തോടെ സൈനബയെ നോക്കി. സൈനബ പറഞ്ഞു, നിങ്ങൾ നേടിയെടുത്ത ഏറ്റവും വലിയ സമ്പത്ത് നിങ്ങളുടെ സ്വഭാവമാണ് മക്കളെ. അത് കണ്ടപ്പോൾ എന്റെ ഹൃദയം നിറഞ്ഞു. നിങ്ങൾ നല്ലവരാണെന്ന് എനിക്കുറപ്പായി. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് നൽകുന്നത്. നൽകുന്നതിന്റെ സന്തോഷം തിരിച്ചറിഞ്ഞ മക്കൾക്ക് ജീവിതത്തിൽ എന്ത് സമ്പാദിക്കുന്നതിനേക്കാൾ വലുതാണ് നല്ല മനുഷ്യനായി ജീവിക്കുന്നതെന്ന് മനസ്സിലായി. സ്നേഹവും നന്മയുമാണ് യഥാർത്ഥ സമ്പത്തെന്നും അവർ അറിഞ്ഞു. സൈനബയുടെ വാക്കുകൾ മക്കളുടെ മനസ്സിനെ ആഴത്തിൽ സ്പർശിച്ചു. തങ്ങൾക്ക് ലഭിച്ച ഏറ്റവും വലിയ സമ്പത്ത് അമ്മയുടെ സ്നേഹവും ആ സ്നേഹത്തിലൂടെ കിട്ടിയ സമാധാനവുമായിരുന്നുവെന്ന് അവർ തിരിച്ചറിഞ്ഞു. അവർ പണത്തിന് പിന്നാലെയുള്ള ഓട്ടം നിർത്തി. പകരം മറ്റുള്ളവരെ സഹായിക്കാൻ തുടങ്ങി. സമൂഹത്തിൽ അവർക്ക് കിട്ടുന്ന ബഹുമാനം പണത്തേക്കാൾ വലുതാണെന്ന് അവർ മനസ്സിലാക്കി. അങ്ങനെ മക്കൾ സൈനബയുടെ വൃദ്ധസദനത്തിലെ സന്ദർശനം ഒരു പതിവാക്കി. അവിടെ താമസിക്കുന്ന എല്ലാവർക്കും വേണ്ട സഹായങ്ങൾ അവർ ചെയ്തു കൊടുത്തു. വർഷങ്ങൾ കഴിഞ്ഞു. ഒരു നാൾ സൈനബയെ കാണാനെത്തിയ മക്കളെ കാത്തിരുന്നത് ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാഴ്ചയായിരുന്നു. വൃദ്ധസദനം വിട്ട് മറ്റൊരു വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. അവർ താമസിക്കാൻ തീരുമാനിച്ചത് ഒരു വലിയ വീടോ ആഡംബര സൗകര്യങ്ങളുള്ള സ്ഥലമോ ആയിരുന്നില്ല. മറിച്ച് കുറച്ച് പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിന് അടുത്തുള്ള ചെറിയ വീടായിരുന്നു.
മക്കൾ ഇതിന്റെ കാരണം അന്വേഷിച്ചപ്പോൾ സൈനബ പറഞ്ഞു, എനിക്കിനി പണവും ആഡംബരവും വേണ്ട. എന്റെ ബാക്കിയുള്ള കാലം സ്നേഹമില്ലാത്ത ജീവിതമെന്താണെന്ന് ഞാൻ അനുഭവിച്ചറിഞ്ഞതുപോലെ സ്നേഹവും വാത്സല്യവും ലഭിക്കാതെ വളരുന്ന ഈ കുട്ടികളെ പഠിപ്പിക്കാനും അവർക്ക് ഒരു കൈത്താങ്ങാകാനും ഞാൻ ആഗ്രഹിക്കുന്നു. അമ്മയുടെ ആ വാക്കുകൾ കേട്ടപ്പോൾ മക്കളുടെ കണ്ണുകൾ നിറഞ്ഞു. സ്വത്തും പണവും മാത്രം ലക്ഷ്യമാക്കി ജീവിച്ച തങ്ങൾ എത്രമാത്രം ചെറുതായിരുന്നുവെന്ന് അവർ തിരിച്ചറിഞ്ഞു. അവർക്ക് നഷ്ടപ്പെട്ടത് സമ്പാദ്യമായിരുന്നില്ല, മറിച്ച് മനുഷ്യത്വമായിരുന്നു. അതിനേക്കാൾ വലിയൊരു പാഠം വേറെയില്ലെന്ന് അവർക്ക് മനസ്സിലായി. ഇനി അവരുടെ ജീവിതം മാതാപിതാക്കളെ സഹായിക്കുന്നതിനു വേണ്ടി മാത്രമായിരുന്നില്ല, മറിച്ച് സമൂഹത്തിന് നന്മ ചെയ്യാൻ കൂടിയുള്ളതാണെന്ന് അവർ തീരുമാനിച്ചു. സൈനബയുടെ പുതിയ യാത്രയിൽ അവർ പിന്തുണയുമായി ഒപ്പം കൂടി. ഈ കഥ നമ്മളെ പഠിയ സമ്പത്ത് മനുഷ്യത്വവും സ്നേഹവുമാണ് എന്നാണ്.
ഒരു പൂവിൻ സൗരഭ്യമായി എന്റെ ജീവനിലണഞ്ഞ ഒരു തണൽ മരം പോലും മായെന്നും നിഴലെന്റെ കൂടെയെന്നും ഓരോ ചുവടിലും എന്റെ വഴികാട്ടിയായി വന്നൊരും വേദനയിൽ എന്നെ ചേർത്തു പിടിച്ചല്ലോ, സന്തോഷത്തിൽ എന്നും എന്നോടൊപ്പമെന്നേ. ഉമ്മ തൻ ആത്മാവിൻ താളം എനിക്കന്നേ, എന്തിലുമെന്തിലും ഉമ്മയുണ്ടല്ലോ. എന്നുമെന്നും കാണുവാനായി ആ സൗന്ദര്യമേ, എന്നും ഒരു തണൽ മരം പോലെ എന്നുമെന്നും കാത്തിടുന്നേ. എന്റുമ്മ നിറഞ്ഞ സ്നേഹത്തിൻ കടൽ വരുന്നേ, കൈകൾ കോർത്തപ്പോൾ താങ്ങായി നിന്നല്ലോ. ഉമ്മ തൻ വാത്സല്യത്തിൻ ചൂടി ഞാൻ അലിഞ്ഞ് ഒരു കുഞ്ഞിക്കിളിയായി മാറി. ഈ ലോകമെന്നെ തളർത്തുമ്പോൾ ഉമ്മയെത്തിലോ, ഉമ്മയുണ്ട് എന്റെ വാക്ക് കേട്ടില്ലല്ലോ ഉമ്മയെന്നും പറയുന്നേ. എന്റെ ലോകത്തിൻ വെളിച്ചമാണ് എന്റെ ഉമ്മ, നിറഞ്ഞ സ്നേഹത്തിനെ ആലോ ഉമ്മ. എന്റെ വാത്സല്യമെല്ലാം ഉമ്മാക്ക് നൽകിടുമ്പോൾ ഉമ്മയെ ബഹുമാനിക്കുന്നേ. ഉദരം തന്നിൽ നാം വസിച്ചു, ആ ചിറകുള്ളിലായി നാം ആശ്വസിച്ചു. എനിക്കായി ഉറക്കവും പോക്കിയുമ്മ നമ്മളെയോർത്ത് വിലപിച്ചു.
ജീവിതം വഴിമുട്ടിയപ്പോൾ മക്കൾ സൈനബയെ തേടിയെത്തി തങ്ങളുടെ തെറ്റുകൾക്ക് മാപ്പ് പറഞ്ഞു.
എന്നാൽ സൈനബ അവരുടെ ക്ഷണം നിരസിച്ചു. നിങ്ങളുടെ ദുരിതത്തിന് കാരണം ഞാൻ കൈവശം വെച്ചിരുന്ന സ്വത്താണെന്ന് നിങ്ങൾ കരുതിയിരുന്നോ? എങ്കിൽ അത് തെറ്റാണ്. നിങ്ങൾക്കുവേണ്ടി ഞാനുണ്ടാക്കിയ സമ്പാദ്യം അത് എന്റെ സ്നേഹവും സത്യസന്ധതയുമായിരുന്നു. നിങ്ങൾ അവ രണ്ടും ഉപേക്ഷിച്ചു. അതിനാൽ നിങ്ങൾക്ക് നിങ്ങളുടെ നന്മയും സന്തോഷവുമാണ് നഷ്ടപ്പെട്ടത്, സൈനബ അവരെ നോക്കി പറഞ്ഞു. അമ്മയുടെ ഈ വാക്കുകൾ മക്കളുടെ ചിന്തകളെ മാറ്റിമറിച്ചു. തങ്ങളുടെ ജീവിതത്തിലെ ദുരന്തങ്ങൾക്ക് കാരണം പണമോ സ്വത്തോ അല്ല, മറിച്ച് അത് നേടാൻ വേണ്ടി അവർ ചെയ്ത തെറ്റുകളും അവരുടെ സ്വാർത്ഥതയുമാണെന്നവർ മനസ്സിലാക്കി. അന്നു മുതൽ അവർ പുതിയൊരു ജീവിതം തുടങ്ങി. ആർഭാടങ്ങളില്ലാത്ത സത്യസന്ധമായ ഒരു ജീവിതം. സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങി, മറ്റുള്ളവരെ സഹായിക്കാൻ തുടങ്ങി. സൈനബയെ പതിവായി സന്ദർശിക്കാനായി അവർ വീടുകൾ വൃദ്ധസദനത്തിനടുത്തേക്ക് മാറ്റി. അങ്ങനെ അമ്മയുടെ സാമീപ്യം അവർക്ക് എന്നും ഒരു പ്രചോദനമായി. നഷ്ടപ്പെട്ട സമ്പാദ്യം തിരികെ ലഭിച്ചില്ലെങ്കിലും അവർക്ക് പരസ്പരം വിശ്വസിക്കാനും സ്നേഹിക്കാനും കഴിയുന്ന ഒരു കുടുംബം തിരികെ കിട്ടി. ഗുണപാഠം. ഈ കഥ പഠിപ്പിക്കുന്ന പാഠം ലളിതമാണ്. ജീവിതത്തിൽ പണവും സ്വത്തും നശ്വരമാണ്. എന്നാൽ സ്നേഹം, സത്യസന്ധത, നന്മ എന്നിവ എക്കാലവും നിലനിൽക്കുന്ന യഥാർത്ഥ സമ്പത്താണ്. നാം മറ്റുള്ളവരോട് ചെയ്യുന്ന നന്മകൾക്ക് പകരം കിട്ടുന്നത് പണമോ വസ്തുവകകളോ ആയിരിക്കില്ല, മറിച്ച് മനസ്സിന് ലഭിക്കുന്ന സമാധാനവും സന്തോഷവുമാണ്. യഥാർത്ഥ സന്തോഷം ആഡംബരത്തിലല്ല, മറിച്ച് നല്ല മനുഷ്യനായി ജീവിക്കുന്നതിലാണ്.
താരാട്ടുപാടി എൻ കാതിലന്ന് സ്നേഹമായി തലോടിയന്നേ, ഒടുങ്ങാത്ത വാത്സല്യത്തിനുറവിടം ഉമ്മയിതാ നൽകുന്നേ സ്നേഹമെന്നും. കൈപിടിച്ചെന്നെ നടത്തി കൈകളാൽ കണ്ണിൻ നോവായി മാറിപ്പോയല്ലോ. അലിവോടെ നാം നോക്കിയ കണ്ണുകൾ ഓർമ്മയിലെന്നുമെന്നും നിറയുന്നു. താരാട്ടുപാടി എൻ കാതിലന്ന് സ്നേഹമിൽ താലോടി എൻ നെഞ്ചിൽ ഒടുങ്ങാത്ത വാത്സല്യത്തിനുറവിടം നൽകിയതാം സ്നേഹത്തിലെന്നുമേ. എന്നെ കൈപിടിച്ചു നടത്തിയ കൈകളെ കണ്ണിലെ നോവായി മാറിയാന്നേ, അലിവോടെ നോക്കിയ ആ കണ്ണുകൾ ഓർമ്മയിലെന്നും എന്നെ ഉണർത്തുന്നു. നാഥാ നീ ഞങ്ങളെ ചേർക്കണേ നിന്റെ സ്വർഗ കവാടത്തിലേക്കന്നേ. നാഥാ ദുആ ഞങ്ങളെന്നെന്നും പാടുന്നേ, റബ്ബേ കനിയേണം ഞങ്ങളെ എന്നുമേ.
ഇൻഷാ അല്ലാ ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഇൻഷാ അല്ലാ അടുത്ത കഥയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.